ഏതൊരു സാഹചര്യത്തിലും ഈ ഭൂമുഖത്തുള്ള സകല ജീവജാലങ്ങളും ആനന്ദിക്കുന്നു, മനുഷ്യൻ ഒഴികെ. നിങ്ങൾക്ക് ഡിപ്രഷൻ ബാധിച്ചൊരു കഴുതയെയോ നിങ്ങൾക്ക് ഡിപ്രഷൻ ബാധിച്ചൊരു മരത്തെയോ കാണാനാവില്ലെന്ന് ഓഷോയുടെ വാക്കുകൾ ഈ സമയത്ത് ഞാൻ ഓർമ്മിപ്പിക്കും നിങ്ങളെ. നമസ്കാരം, ഞാൻ Lalu malayil. പ്രിയപ്പെട്ടവരെ, ഈ വായനാ വാരത്തിൽ ഈ അടുത്ത കാലത്ത് എന്നെ ഏറെ ആകർഷിച്ച 3 പുസ്തകങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. ജനങ്ങൾ ജപ്പാന്റെ കഴിവിനെയും ഉജ്ജ്വലതയെയും പറ്റി വർണ്ണിക്കുമ്പോൾ കാലാതീതമായ ചില നാമങ്ങൾ ജപ്പാനിൽ നിന്ന് ഉയർന്നു വരുന്നതും അത് ഈ മനുഷ്യവർഗത്തെ ആകെ സ്വാധീനിക്കുന്നതും നമ്മൾ കണ്ടുവരികയാണ്. അതിന് ഉത്തമ ഉദാഹരണമാണ് ഇക്കിഗായ് എന്ന് പറയുന്ന പുസ്തകം. ആ പുസ്തകം ലോകത്തെ കീഴടക്കി കഴിഞ്ഞു. എങ്കിലിതാ മറ്റൊരു പുസ്തകം ജപ്പാനിൽ നിന്ന് വരുന്നു. കാലാതീതമായ ഒരു നാമമുണർത്തിക്കൊണ്ട് അടുത്ത പുസ്തകം വരുന്നു, വാബി സാബി. എന്താണ് വാബി സാബി എന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ എന്നെ തന്നെ വെച്ച് ഞാൻ പറയാം. എനിക്ക് എൻ്റെ മൂക്ക് അത്ര ഇഷ്ടമല്ലായിരുന്നു. ഈ മൂക്ക് മാറ്റി പല മൂക്കുകൾ ഞാൻ ഫോട്ടോഷോപ്പിൽ പോയി എനിക്ക് വെച്ചു നോക്കി. പക്ഷേ ആ മൂക്കുകളൊന്നും എനിക്ക് ഇണങ്ങുന്നതായിരുന്നില്ല. എനിക്ക് ആമസോൺ കാടുകൾ പോലെ മുടിയുണ്ടായിരുന്നതാണ്. ഇപ്പോൾ ആ മുടിയൊക്കെ പോയി കഷണ്ടി കയറി. ഞാൻ ഈ ഒരു ഇംപെർഫെക്ഷൻ, ഈ ഒരു അപൂർണതയെ സ്നേഹിച്ചു തുടങ്ങുന്നു. ഇതാണ് വാബി സാബി, അപൂർണതയുടെ സൗന്ദര്യം, the beauty of imperfection. ഇതാണ് വാബി സാബി. ഈ പുസ്തകത്തിൻ്റെ പ്രതിപാദ്യ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, ഈ പുസ്തകം ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയെ ഉൾക്കൊള്ളുവാനും സ്നേഹിക്കുവാനും ആനന്ദം കണ്ടെത്തുവാനും നമ്മളെ സഹായിക്കുന്നു എന്നുള്ളതാണ് ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത. ഇതൊരു ആത്മാവുള്ള പുസ്തകമാണ്. ഇത് വായിക്കുമ്പോൾ തീർച്ചയായും നമ്മളൊരു പ്രത്യേക അനുഭൂതിയിൽ എത്തിച്ചേരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും ഒരു ചെറിയ പുസ്തകമാണ് ഇത്, കണ്ടോ, ഒരു ചെറിയ പുസ്തകമാണ്. നമുക്ക് വായിക്കാൻ വളരെ എളുപ്പമുള്ള നല്ല മനോഹരമായ വിവർത്തനം നടത്തിയിരിക്കുന്ന ഒരു പുസ്തകമാണ്. നവൂബോ സുസുക്കി എന്ന വ്യക്തിയാണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. വാബി സാബി എന്ന ഈ പുസ്തകം കയ്യിലെടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഹൃദയത്തിൽ ഒരു വല്ലാത്ത പ്രണയം നമുക്ക് അനുഭവപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാനിത് എക്സാജറേറ്റ് ചെയ്ത് പറയുകയല്ല, ഇത് നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങൾക്ക് ഈ പുസ്തകങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെടേണ്ട. നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ അഡ്രസ്സ് എനിക്ക് വാട്സപ്പ് ചെയ്യുക. തീർച്ചയായിട്ടും പോസ്റ്റൽ ചാർജ് ഇല്ലാതെ ഞാൻ നിങ്ങൾക്ക് ഇത് അയച്ചു തരാം. ഈ വായനാ ദിനത്തിൽ എനിക്ക് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ ഒരു ഓഫറാണിത്. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് ഓരോ പുസ്തകത്തിനും ഷിപ്മെൻറ്റ് ചാർജ് കൊടുത്ത് വാങ്ങിയതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എളുപ്പത്തിൽ അത് നിങ്ങളുടെ കയ്യിലെത്തിക്കാൻ ഞാൻ നിങ്ങളെ സഹായിക്കാം. ഞാൻ ഈ പറയുന്ന 3 പുസ്തകങ്ങളും നിങ്ങൾക്ക് പോസ്റ്റൽ ചാർജ് ഇല്ലാതെ ഞാൻ അയച്ചു തരാം. ഈ വായനാ ദിനത്തിൽ ഞാൻ നിങ്ങൾക്ക് നൽകുന്ന ഒരു ഗിഫ്റ്റായിട്ട് കണ്ടാൽ മതി. ഈ പുസ്തകത്തിന്റെ പ്രതിപാദ്യ വിഷയം എന്ന് പറഞ്ഞാൽ ലളിതമായി ഒന്ന് പറയാം. പരമ്പരാഗതമായ ജപ്പാനീസ് വീട് പുതുക്കി നിർമ്മിക്കുമ്പോൾ അതിലുപയോഗിച്ചിരിക്കുന്ന 100 വർഷത്തോളം പഴക്കമുള്ള തടികളിലെ വിള്ളലുകൾ അവരതുപോലെ തന്നെ നിലനിർത്തും. അത് പുട്ടിയിട്ട് അടച്ച് തേക്കിൻ്റെ ഡിസൈൻ വരച്ചിടത്തില്ല. ഒരു ചായക്കപ്പ് അല്ലെങ്കിൽ ഒരു പാത്രം നിലത്ത് വീണ് പൊട്ടിയാൽ, കഷ്ണങ്ങളായി ഉടഞ്ഞു പോയാൽ അത് കിൻസുഗി എന്ന വിദ്യ ഉപയോഗിച്ച് പുനർനിർമ്മിച്ചത് സൂക്ഷിക്കും. ആ പൊട്ടിയ പാടുകൾ അതിൻ്റെ സൗന്ദര്യമായി മാറും. ഇതാണ് യഥാർത്ഥത്തിൽ വാബി സാബി എന്ന പദപ്രയോഗത്തിൻ്റെ അർത്ഥം. പഴയ വസ്തുക്കൾ ഉപയോഗിക്കുന്ന തുടരുക, എന്നാൽ അവയെ പഴയ സുഹൃത്തുക്കളെ പോലെ പരിഗണിക്കുക. ജീവിതം നൽകുന്ന അപൂർണതകളിൽ ക്ഷുഭിതമാകുന്നത് ഒഴിവാക്കുക. കാരണം ഒരു മനുഷ്യനും കുറ്റമറ്റ ജീവിതം ജീവിക്കുന്നില്ല. വിധിയുടെ യാദൃച്ഛതകളെ ഉൾക്കൊള്ളുക. ആ മാറ്റത്തെ ഏറ്റവും മികച്ച രീതിയിൽ ഉപയോഗിക്കുക. ആ ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുമായും നിങ്ങളുടെ ചുറ്റുപാടുമായും നിങ്ങളുടെ സുഹൃത്തുക്കളുമായും സ്വരലയത്തിലാകുക. നിങ്ങളുടെ പൂന്തോപ്പിലെ ചെടികളുമൊത്ത് സമയം ചിലവഴിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ വരാന്തയിൽ വെറുതെ ഇരിക്കുക അല്പനേരം. നിങ്ങൾ നിങ്ങളോടൊപ്പം ഇരുന്നാൽ, നിങ്ങൾക്ക് ബോറടിയുണ്ടെങ്കിൽ നിങ്ങൾ ലോകത്തിലെല്ലാവരെയും ബോറടിപ്പിക്കും. പ്രിയപ്പെട്ടവരെ, വാബി സാബി എന്ന് പറയുന്നത് ഹൃദയത്തിൽ നിറയുന്ന ആനന്ദം, ഇപ്പോൾ ഉള്ള ജീവിതാവസ്ഥകളെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരു മനസ്സ്, ഇതെല്ലാം നമ്മളിൽ രൂപപ്പെടാൻ ഈ പുസ്തക വായന നമ്മളെ സഹായിക്കും. ഒരു ദിവസം ഒരു പേജ് എന്ന ഗണത്തിൽ ഈ പുസ്തകം വായിച്ചാൽ നിങ്ങളൊരു 60 ദിവസം കൊണ്ട് ഈ പുസ്തകം വായിച്ചു തീരും. മതി. നമുക്ക് ഈ വായനാ വാരത്തിൽ ഒരു തീരുമാനമെടുക്കാം, ഒരു റെസൊല്യൂഷൻ പാസ്സാക്കാം. നമുക്കൊരു മാറ്റം, നമ്മുടെ സാഹചര്യങ്ങൾക്കല്ല മാറ്റം, ഞാനൊരു കോൺഷ്യസ് എഫേർട്ട് എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ വായനയുടെ ലോകത്തേക്ക് വരൂ. തീർച്ചയായും ഇത് നിങ്ങളെ പരുവപ്പെടുത്തും, ഇത് നിങ്ങളെ രൂപാന്തരപ്പെടുത്തും. ഞാൻ രണ്ടാമതായി നിങ്ങളെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന പുസ്തകം നമ്മുടെ ദേശീയ താരമായിരുന്ന അരുണിമ സിംഹ എന്ന യുവതിയുടെ പുസ്തകമാണ്. 24-ാം വയസ്സിൽ ഒരു ട്രെയിനിൽ വെച്ച് കൊള്ളക്കാരാൽ ആക്രമിക്കപ്പെട്ട അവർ ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് ഇരു കാലുകളും നഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയാം. ഒരു കാല് മുറിച്ചു മാറ്റി, ഒരു കാല് വളരെ വികൃതമായി. അങ്ങനെ ജീവിതം അവസാനിച്ചു എന്ന് ചിന്തിച്ചിടത്തു നിന്നും ലോകത്തിലെ ആദ്യത്തെ വെപ്പുകാൽ വെച്ചുകൊണ്ട് എവറസ്റ്റ് കീഴടക്കിയ വനിതയായി ഈ ലോകത്തെ ത്രസിപ്പിച്ച അരുണിമ സിംഹയുടെ പർവ്വതത്തിൽ പുനർജന്മം എന്നീ പുസ്തകം നിങ്ങളെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകാൻ പ്രേരിപ്പിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. മൂന്നാമതായി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നു ലോകപ്രശസ്തയായ the secret എന്ന പുസ്തകത്തിന്റെ ഗ്രന്ഥകർത്താവ് കൂടിയായ റോണ്ട ബേണിന്റെ ജീവിതം മാറ്റിമറിച്ചതെന്ന് അവർ സാക്ഷ്യപ്പെടുത്തിയ ഒരു പുസ്തകമാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. The science of getting rich, സമ്പന്നനാകുന്നതിന് പിന്നിലെ ശാസ്ത്രം എന്ന ഈ പുസ്തകം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. കാരണം നമ്മുടെ ജീവിതത്തിൽ ജീവിക്കാൻ നമുക്ക് സമ്പത്ത് വേണം. നമ്മൾ സമ്പത്തിനെ സ്നേഹിക്കണം, നമ്മൾ സമ്പത്തിനെ ആദരിക്കണം, പണത്തെ ബഹുമാനിക്കണം. അപ്പോൾ മാത്രമേ അത് നമ്മളെയും ബഹുമാനിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുവരെ ചിന്തിച്ചിരുന്ന ചിന്താരീതികളെ തകിടം മറിക്കുന്ന ധനികനാകുന്നതിന് പിന്നിലെ ശാസ്ത്രം എന്താണെന്ന് പഠിക്കാൻ നമ്മളെ തയ്യാറാക്കുന്ന അതിസുന്ദരമായൊരു പുസ്തകമാണ് മൂന്നാമതായി നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഒപ്പം ഒരു പുസ്തകം കൂടെ പരിചയപ്പെടുത്തിയില്ലെങ്കിൽ അത് പൂർണ്ണമാകില്ല. അത് മറ്റൊന്നുമല്ല, ഈ പബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പേ അതിൻ്റെ കോപ്പികൾ ആയിരവും വിറ്റഴിഞ്ഞ ഇന്ന് ഒരുപാട് ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന, നിങ്ങളുടെ മുന്നിലിരിക്കുന്ന, നിങ്ങൾ കാണുന്ന ഈ വ്യക്തി തന്നെ എഴുതിയ മാറേണ്ടത് ഞാനോ എന്ന ഈ പുസ്തകമാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും 21 അധ്യായങ്ങളിലായി 21 ദിവസം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ പരിവർത്തനപ്പെടുത്തുന്ന ഈ പുസ്തകം തീർച്ചയായും നിങ്ങളെ നിരാശപ്പെടുത്തില്ല എന്ന് മാത്രമേ എനിക്ക് പറയാൻ കഴിയൂ. ഈ വായനാ വാരത്തിൽ ഈ 4 പുസ്തകങ്ങളെ ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. ഈ പുസ്തകങ്ങൾ വേണ്ടവർ എനിക്ക് വാട്സപ്പ് ചെയ്യുക. അന്ന് തന്നെ നിങ്ങൾക്ക് ഞാൻ അയക്കാനുള്ള സംവിധാനങ്ങളുണ്ടാക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ വസന്തം വരാൻ ഈ ഒരു പുസ്തക പരിചയം ഇടവരുത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഓഷോ പറഞ്ഞതുപോലെ, എന്തിന് നമ്മൾ ദുരിതപൂർണമായ ജീവിതത്തെ തിരഞ്ഞെടുക്കുന്നു? എന്തിന് നമ്മൾ വിഷാദപൂർണമായ ജീവിതത്തെ തിരഞ്ഞെടുക്കുന്നു? എന്തിന് നമ്മൾ ഏതിൻ്റെ അവസാനത്തെ ദുഃഖപര്യവസാനിയാക്കുന്നു? ആനന്ദിക്കാൻ അനേകായിരം കാരണങ്ങൾ നമ്മുടെ മുന്നിലുള്ളപ്പോൾ നമ്മൾ എന്തിനാണ് വിഷമിക്കുന്നത്? ഈ 4 പുസ്തകങ്ങൾ നിങ്ങളെ പുതിയ കാഴ്ചപ്പാടുകളിലേക്കും പുതിയ ദിശാബോധങ്ങളിലേക്കും വളർത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ Lalu malayil. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ വായനാ വാരത്തിൽ ഒരുപാട് പേരിലേക്ക് ഈ പുസ്തകം എത്താൻ നിങ്ങളുടെ ഒരു ഷെയറിങ്ങിന് സഹായിക്കും. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒരു ലൈക്ക് തരാനും മറക്കരുത്. ഇന്ന് തൊട്ട് വായിക്കാത്തവർ ഒരു പേജ് വെച്ച് വായിക്കുമെന്നൊരു തീരുമാനമെടുത്തുകൊണ്ട് ബോധപൂർവ്വം അത് നടപ്പിലാക്കിക്കൊണ്ട് നമുക്ക് മുന്നേറാം. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ Lalu malayil. Thank you.